Hello, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെ, സ്കിൻ കെയറിൻ്റെ, മേക്കപ്പ് റിലേറ്റഡ്, ലൈഫ് റിലേറ്റഡ് അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ കയറി കണ്ടു നോക്കാം. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു നൈറ്റ് ഹെയർ കെയർ റൊട്ടീൻ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഹെയർ കെയർ റൊട്ടീൻ ആണ്, പക്ഷേ നല്ലൊരു ചേഞ്ച്, എൻ്റെ ഹെയറിന് നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ കെയർ റൊട്ടീൻ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഫ്രിസി ആയിട്ട് കിടക്കുന്ന ടൈപ്പ് ഓഫ് ഹെയർ ആണ് കേട്ടോ. ചുരുണ്ടതാണ് എന്നാൽ ഫ്രിസിയാണ്, അങ്ങനത്തെ ഒരു ഹെയർ ആണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന ഒരു ഹെയർ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ഹെയർ ഉള്ളവർക്കും ഈ ഒരു റൊട്ടീൻ ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഹെയർ ഉള്ള ആൾക്കാർ എനിക്ക് കമൻ്റ് ഒക്കെ വരാറുണ്ട്, ഇതേപോലത്തെ ഹെയർ ആണ്, നീളം വെക്കാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ചേഞ്ച് കൊണ്ടുവരും നമ്മളുടെ ഈ ഒരു റൂട്ടീൻ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ രാത്രി ഹെയർ വാഷ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ രാവിലെ ചിലപ്പോൾ കഴുകാതെ ചിലവർ രാത്രി കഴുകുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ രാത്രി കഴുകുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളുടെ മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക കേട്ടോ. ഉണങ്ങിയതിന് ശേഷം വേണം നമ്മൾ കെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹെയർ കെട്ടി വെക്കാനും നമ്മൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെയർ ഓയിൽ മസാജ് ആണ് കേട്ടോ. ഹെയർ ഓയിൽ മസാജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെയർ ഓയിലിന്റെ ആവശ്യമൊന്നുമില്ല, ഒരല്പം മാത്രം ഹെയർ ഓയിൽ നമ്മളുടെ കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തിനും ഒക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. നല്ല രീതിക്ക് തന്നെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ ഹെയർ എടുത്തതിന് ശേഷം നമ്മൾ നമ്മളുടെ മുടിയിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, ഒരല്പം തന്നെ എടുത്തിട്ട് മുടിയിലും കൂടി നമ്മൾ തുമ്പ് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്തേക്കാം കേട്ടോ. പിന്നത്തെ സ്റ്റെപ്പ് വന്നിട്ട് കെട്ടൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ കൈ ഉപയോഗിച്ചിട്ടാണ് ആദ്യം ജസ്റ്റ് കെട്ടൊക്കെ ഒന്ന് മാറ്റി മെല്ലെ മെല്ലെ മാറ്റിയെടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ കോമ്പ് ഉപയോഗിക്കരുത്. ഫസ്റ്റ് തന്നെ കൈ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കെട്ടൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ മാറ്റി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ കോമ്പ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടി ആ കെട്ടുള്ളത് നമ്മളിങ്ങനെ വലിക്കണ സമയത്ത് ആ കെട്ട് കൊടുക്കാൻ തന്നെ ഇങ്ങോട്ട് ഊരി പോരാനും ആ കെട്ടുള്ള ഭാഗം അവിടെ വെച്ചിട്ട് ബാക്കി ഭാഗം പൊട്ടിപ്പോവാനൊക്കെ ആയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സ്റ്റെപ്പ് ഞാനത് ചെയ്തിരുന്നതാണ്. അപ്പൊ എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊട്ടിട്ടോ പൊട്ടിപ്പോയിരുന്നൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മുടി പൊട്ടി പോകുന്നില്ല. ഇങ്ങനത്തെ ഹെയർ ഉള്ളവർക്ക് അറിയാൻ പറ്റും, എത്ര നമ്മൾ കൺട്രോൾ ചെയ്താലും ഈ ഒരു ഹെയർ ഉള്ള ആൾക്കാരൊക്കെ, അങ്ങനത്തെ ഒരു ഹെയർ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ മുടി പൊട്ടി പോകും. അപ്പൊ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനത്തെ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കൈ ഉപയോഗിച്ചിട്ട് മെല്ലെ മെല്ലെ കെട്ടൊക്കെ, അതും വളരെ സാവകാശം കെട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ കോമ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നത്തെ സ്റ്റെപ്പാണ് കോമ്പ് ചെയ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമ്പ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇടവിട്ടിട്ടുള്ള പല്ലുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് വേണം കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കോമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ താഴത്തുനിന്ന് ഇങ്ങനെ ചീകിയിട്ട് വേണം മുകളിലേക്കായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തന്നെ താഴത്ത് പിടിച്ചിട്ട് ചീകുക, എന്നിട്ട് നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ മുകളിലേക്കായിട്ട് ചീകി കൊണ്ടുവരിക. ഇല്ലാന്നുണ്ടെങ്കിൽ മുടി പൊട്ടിപ്പോവാനും അതേപോലെ തന്നെ നന്നായിട്ട് കൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചീകും ചീകുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് ചീകി നമ്മളെ മുടിയിലെ കെട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഞാൻ ഹെയർ കെട്ടി വെക്കാറുണ്ട്. അങ്ങനെ ഫുള്ള് മുടിയിലെ കെട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഞാൻ മുടി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ മുകളിലേക്കായിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാൻ മെടഞ്ഞിടാറുണ്ട്. മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കെട്ടി വെക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു സ്ക്രഞ്ചാണ് കേട്ടോ യൂസ് ചെയ്യാറ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഹെയർ അങ്ങനെ പൊട്ടി പോവുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്താ പറയുക, നല്ല എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ബണ്ണാണ് നമ്മളുടെ ഹെയറിനൊക്കെ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. മറ്റുള്ള ബണ്ണുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് അതിങ്ങനെ വേറെ വേറെടുത്തുന്ന സമയത്ത് മുടിയും അതിൻ്റെ ഒപ്പം കുറേ മുടിയും അതിൻ്റെ ഒപ്പം പൊട്ടി പോരാറുണ്ട്. ഇങ്ങനത്തെ ഒരു ബണ്ണാകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്ത ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെയർ കെട്ടി വെച്ചതിന് ശേഷം ഞാൻ ഇതേപോലൊരു സിൽക്കിൻ്റെ നമ്മളുടെ ഒരു satin cap, satin bonnet cap എന്ന് പറയും, ഇത് യൂസ് ചെയ്യും. ഇത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒന്നല്ലെങ്കിൽ നമ്മുടെ പില്ലോ ഈ ഒരു എന്താ പറയുക ക്ലോത്ത് ആക്കുക, ഒരു സിൽക്കിൻ്റെ ക്ലോത്തില്ലേ അങ്ങനത്തതാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല നമ്മൾ കോട്ടൻ്റെ ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ നമ്മളുടെ ഹെയർ ഫ്രിസി ഹെയർ ആവും, ഒരുമാതിരി ഡ്രൈ ഹെയർ ആവും. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും, കോട്ടണൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഏതൊരു അവസ്ഥയിലാന്നുള്ളത്. ഭയങ്കരമായിട്ട് ഫ്രിസി ഹെയർ ആയിട്ടുണ്ടാവും, ഭയങ്കര ഡ്രൈ ഹെയർ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ യൂസ് ചെയ്യുന്ന സമയത്ത് പറ്റൂട്ടോ. അടിപൊളിയാണ്. എനിക്ക് ഇത് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഹെയറിന് നല്ലൊരു മാറ്റം വന്നിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മൾ കെടുന്ന പോലെ തന്നെയല്ല രാവിലെ എണീക്കുന്ന സമയത്തും. അത് കാരണം കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഫീൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഫ്ലിപ്കാർട്ടിന് മുന്നൂറ്റി സംതിങ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇങ്ങനത്തെ യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പില്ലോ ചേഞ്ച്, നമ്മൾ കോട്ടൺ മാറ്റിയിട്ട് ഇതേപോലത്തെ ഒരു ക്ലോത്ത് ഉള്ള പില്ലോ ആക്കിയാലും മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും നമ്മുടെ ഹെയറിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. പിന്നെ Instagram I D താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തേക്കാം. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.